അസമിലെ ദിമാ ഹസാവോ ജില്ലയിലെ കൽക്കരി ഖനിയിൽ കുടുങ്ങിയ 9 തൊഴിലാളികളിൽ ഒരാളുടെ മൃതദേഹം സൈനിക മുങ്ങൽ വിദഗ്ധർ കണ്ടെടുത്തു. രക്ഷാപ്രവർത്തനത്തിന്റെ മൂന്നാം ദിവസമാണ് മൃതദേഹം കണ്ടെത്തിയത്. നിലവിൽ 300 അടി താഴ്ചയുള്ള കൽക്കരി ഖനിയിലാണ് 9 തൊഴിലാളികൾ അകപ്പെട്ടിരിക്കുന്നത്. സൈന്യത്തിന്റെ നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നത്. ക്വാറിക്കുള്ളിൽ ജലനിരപ്പ് 100 അടിയിലേക്ക് ഉയർന്നു. രക്ഷാപ്രവർത്തനത്തിലെ പ്രധാന വെല്ലുവിളി വേഗത്തിലുള്ള വെള്ളം പമ്പ് ചെയ്യാൻ ആവശ്യമായ ഉപകരണങ്ങളുടെ അഭാവമാണ്. വിശാഖപട്ടണത്ത് നിന്നാണ് നാവികസേനയുടെ മുങ്ങൽ വിദഗ്ധരെ എത്തിച്ചത്. ഖനിക്കുള്ളിൽ 15ഓളം തൊഴിലാളികൾ ഉണ്ടായിരുന്നതായി ക്വാറി അധികൃതർ പറയുന്നു. പക്ഷേ ഇത് സ്ഥിരീകരിച്ചിട്ടില്ല. 9 പേരെക്കുറിച്ച് മാത്രമേ സർക്കാരും സ്ഥിരീകരിച്ചിട്ടുള്ളൂ. അസമിലെ ദിമാ ഹസാവോ ജില്ലയിലെ ഉമാറങ്സോ മേഖലയിലുള്ള കൽക്കരി ഖനിയിൽ തിങ്കളാഴ്ച പെട്ടെന്ന് വെള്ളം കയറുകയായിരുന്നു. അപ്രതീക്ഷിതമായി ഉണ്ടായ വെള്ളപ്പൊക്കത്തിൽ തൊഴിലാളികൾ കുടുങ്ങിപ്പോവുകയായിരുന്നു. ഇന്ത്യയിൽ നിരോധിച്ച റാറ്റ് ഹോൾ മൈനിംഗ് രീതി തൊഴിലാളികൾ പിന്തുടർന്നതാണ് അപകട കാരണമെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. ഇതിനെതിരെയും ഖനി നിയമവിരുദ്ധമായി പ്രവർത്തിച്ചതിനും ഒരാളെ അറസ്റ്റ് ചെയ്തതായി assam മുഖ്യമന്ത്രി ഹിമന്ത് ബിശ്വ ശർമ്മ പറഞ്ഞു. ഇയാൾക്കെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യയ്ക്ക് കേസെടുത്തിട്ടുണ്ട്. യന്ത്രസഹായമില്ലാതെ മൺവെട്ടികളടക്കം ഉപയോഗിച്ച് ചെറിയ ദ്വാരമുണ്ടാക്കി അകത്തു കടക്കുകയും കൽക്കരി നിക്ഷേപം കാണുന്നതുവരെ കുഴിച്ചു ചെല്ലുന്നതുമായ ഖനന രീതിയാണ് rat hole mining. National desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.